CPM branch സെക്രട്ടറിയും ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായിരുന്ന സി വി ധനരാജ് രക്തസാക്ഷി ദിനാചരണം കഴിഞ്ഞ ദിവസം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ കെ വിജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഇ മധുസൂദനൻ എംഎൽഎ, ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ T Krishnan, P Narayanan, Payyanur area secretary P Santhosh, DYFI ജില്ലാ secretary Sarin Sasi, P V Kunjappan, K Gangadharan, M Raghavan, K V Lalitha, K P Jyothi, panchayat president V Shaima Kunnaru, local secretary Panneri Rameshan എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ചെറുപ്പാറ രക്തസാക്ഷി സ്മാരക വായനശാല വനിതാ വേദിയുടെ ജാലകം സംഗീത ശില്പവും അവതരിപ്പിച്ചു. രക്തസാക്ഷി മണ്ഡപം കേന്ദ്രീകരിച്ച് കുന്നൂര് തെക്കേ ഭാഗത്ത് റാലിയും സംഘടിപ്പിച്ചു.
ആയിട്ട് ധാരണയുള്ളതാണ്. ഒരു സംഘർഷ പാർട്ടിയുടെയും പ്രവർത്തകനായ സഖാവ് ധനരാജിനെ, ധനരാജ് എന്ന യുവ communist
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.